ഹേയ്, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.
Chelakkara Venganallur Shri എരുപുരത്ത് മഹാവിഷ്ണു ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പൊതുയോഗം ചേർന്നു. പ്രസിഡന്റ് ശ്രീകുമാർ കൊഴിക്കര യോഗത്തിൽ അധ്യക്ഷനായി. ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ ഡിസംബർ വരെ നടന്ന വികസന പ്രവർത്തനങ്ങളെയും പരിപാടികളെയും അവലോകനം ചെയ്യുന്നതിനായാണ് യോഗം ചേർന്നത്. ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്ന യോഗത്തിൽ ക്ഷേത്രം സെക്രട്ടറി വിപിൻ വെള്ളിയാട്ട് മിനിറ്റ്സും പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ബാബുരാജൻ പ്ലാഴി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. പ്രസിഡന്റ് ശ്രീകുമാർ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രതിഷ്ഠാദിന പരിപാടികളെക്കുറിച്ചും വിശദമാക്കി. വാർഡ് മെമ്പർ പ്രിയ മനോജ്, ക്ഷേത്രം വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ ചവതപ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആദ്യത്തെ പ്രതിഷ്ഠാദിനം മാർച്ച് മുപ്പതിന് ആഘോഷിക്കുന്നതായിരിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
വളരെ നല്ല രീതിയിൽ, വളരെ നല്ലൊരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ആ, അമ്പലം തന്നെയാണ്. ഇതിന്റെ പണ്ട് എങ്ങനെയായിരുന്നു, ഇപ്പം എങ്ങനെയാണെന്നൊക്കെ നന്നായിട്ട് അറിയാം. ഞാനിവിടെ വരുന്ന സമയത്തുള്ള അമ്പലത്തിന്റെ അവസ്ഥയല്ല അപ്പോൾ. വളരെ ഒരു വർഷം കൊണ്ട് ഇത്രയധികം പുരോഗതി നമ്മുടെ ഈ കൊച്ച് ഭാ- ആ, ഭാഗത്ത് നിന്ന് ഉണ്ട് വ- വന്നു എന്നുള്ളത് തന്നെ വളരെ അഭിനന്ദനാർഹമാണ്. മാത്രമല്ല, ഏ, ഒരു നാടിന്റെ, ഒരു ഗ്രാമത്തിന്റെ ഐശ്വര്യം അല്ലെങ്കിൽ വളർച്ച എന്ന് പറയുന്നത് അതിനോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രങ്ങളാണ്.
Right Vision News, Chelakkara. Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, L E D headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ്, ഉദുവടി, Chelakkara. Phone six two three eight six two double seven double zero, nine five six seven five nine double seven double zero.